എട്ട് മാസത്തിന് ശേഷേ ഇന്ന് ദാ ഒരു ലിറ്റർ വെളിച്ചെണ്ണ വാങ്ങി. അപ്പൊ നിങ്ങളായിരിക്കും ഇത്രയും കാലം നമ്മൾ വെളിച്ചെണ്ണയൊന്നും ഉപയോഗിക്കില്ല എന്ന്. അങ്ങനെയല്ല, ഞങ്ങള് മഴക്കാലം കഴിയുന്നവരെയുള്ള വെളിച്ചെണ്ണ നമ്മൾ എന്ത് ചെയ്തു, ആട്ടി സ്റ്റോക്ക് ചെയ്ത് വെച്ചു. നമ്മള് തേങ്ങ ഫാമിലെ തേങ്ങ എടുത്തിട്ട് ആട്ടി സ്റ്റോക്ക് ചെയ്ത് വെച്ചുകൊണ്ട് ഇത് വാങ്ങിക്കേണ്ടി വന്നിട്ടില്ല. ഇപ്പൊ വെളിച്ചെണ്ണ സംഭവം കഴിഞ്ഞ് ഇന്നിപ്പോ ഇത് വാങ്ങിയപ്പോഴേ ഇതിന്റെ വില കേട്ടിട്ട് ഒന്ന് ഞെട്ടി. എന്താ വെച്ചാൽ ഇത്ര ദിവസം വെളിച്ചെണ്ണന്റെ വില നമ്മൾ നോക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. ഇന്ന് വാങ്ങിക്കാൻ പോയപ്പോഴാണ് ഇതിപ്പോ ഇന്ന് വാങ്ങിച്ചത്രന് മുന്നൂറ്റി മുപ്പത്, മുന്നൂറ്റി എൺപതിന്റെ ഉണ്ട്, നാനൂറിന്റെ ഒക്കെ ഉണ്ട്. അപ്പൊ ഞാനൊരു മീഡിയനാക്കി പിടിച്ചു. ഇതിലും താഴേക്കുള്ളതുകൊണ്ട് കേട്ടോ, ക്വാളിറ്റി കുറയുന്നതനുസരിച്ച് ഇതിന്റെ താഴേക്ക് വരും. പക്ഷെ ഇത്രയും കാലം നല്ല വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ട് ഇനി ഇതെങ്ങനെ ഉണ്ടെന്നൊന്നും അറിയില്ല. അപ്പൊ ഇങ്ങനെ ഇനി വെളിച്ചെണ്ണ വാങ്ങാൻ നിന്നാൽ ശരിയാവില്ല. അപ്പൊ ഇന്നത്തെ പണി എന്ത് ചെയ്യാ, കുറച്ച് തേങ്ങ ഉണ്ട്, അത് വേഗം വെട്ടിപ്പൊളിക്കലാണ്. ഇപ്പൊ നമ്മളെ നാസർക്ക ഇന്നാ ഒന്ന് വന്നു കിട്ടും. നമ്മള് ഒരാഴ്ചയോളം നാസർക്ക ലീവായിരുന്നു, കയ്യൊക്കെ മുറിഞ്ഞിട്ട്. അപ്പൊ കയ്യൊക്കെ റെഡി ആയില്ലേ നാസർക്ക? അപ്പൊ സെറ്റ്. അപ്പൊ ഇന്ന് നാസർക്ക വന്ന പാടന്നെ ഉള്ള തേങ്ങ ഉമ്മാരെ വേഗം നീ തേങ്ങ വെട്ടി പൊളിച്ച് ആട്ടിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഇടക്കിടക്ക് ഇനി വെളിച്ചെണ്ണ വാങ്ങേണ്ടി വരും. വെളിച്ചെണ്ണക്ക് നല്ല ചെലവാണ്. അത്രയും വെളിച്ചെണ്ണ ഉള്ളതുകൊണ്ടാട്ടോ ഇത്രയും ദിവസങ്ങൾ പിടിച്ചു നിന്നത്. അപ്പൊ ഞാനും നാസർക്ക് ഇന്ന് വേഗം രാവിലത്തെ പരിപാടി ഇതാ. പൊങ്ങ് നാസർക്ക, അതെ ചില ഇതൊക്കെ പൊങ്ങ് കിട്ടും കേട്ടോ. പൊങ്ങ് ബിയമോള് കണ്ടാ വിടൂല, ഒക്കെ ഉള്ള എടുത്ത് വെക്കാം. അത് ഞാൻ എടുത്തിക്കോളാം, വെട്ടിക്കോളെ. ഇതുണ്ടോ, ചിലത് നമ്മൾ വെട്ടി പൊളിക്കുന്ന സമയത്തേ ഇങ്ങനെ ഒന്ന് തൊണ്ട് രണ്ടും കൂടെ അട- അടർത്തി വെക്കണം. എന്നാലും ഇതിന്റെ ഉള്ളിലുള്ള തേങ്ങ നമുക്ക് പെട്ടെന്ന് കിട്ടുള്ളൂ, നല്ല വെയിലും ഉള്ളുള്ളൂ. അപ്പം രാവിലെ തന്നെ ചെയ്ത് ചെറിയൊരു വെയിലുണ്ട്, എന്നാൽ മഴക്കാറുണ്ട്. അപ്പൊ എന്ത് ചെയ്യാ, കുറച്ച് വെ- ആ, അത്യാവശ്യം വെയിൽ കിട്ടി കഴിഞ്ഞാൽ, ഉച്ചയാകുമ്പോഴത്തേക്ക് വെയിൽ കിട്ടി കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ നിന്ന് ഇങ്ങനെ ഈ തേങ്ങ ഇങ്ങനെ ഇങ്ങനെ വേ- വേർതിരിത്തി എടുക്കാം. അതാ ചിലതൊക്കെ വെള്ളമില്ലാത്തൊക്കെ ഇതാ കൊപ്ര പോലെയുള്ളതൊക്കെ ഇങ്ങനെ തന്നെ പോരും കേട്ടോ, പെട്ടെന്ന് പോരും. പിന്നെ ഞാൻ തേങ്ങകൾ കൊണ്ടുതരാം. അപ്പോൾ ഞങ്ങൾ പൊളിക്കുന്നതിന് മുന്നേ നമ്മൾ കാണിച്ചിരുന്നു, ഇതാ കോടാലി ഉപയോഗിച്ചിട്ട് വെട്ടി പൊളിക്കാ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്താൽ നമുക്ക് എന്ത് ചെയ്യാം, വേഗം പണി കഴിയും. മറ്റേ തേങ്ങ പൊളിച്ചിട്ട് അതിന്റെ ഉള്ളിൽ നിന്ന് വേറെ വേ- വേറെ പൊളിച്ചെടുക്കുന്ന നല്ലത്. നമുക്ക് ഇതുപോലെ നല്ല ഉറപ്പുണ്ടല്ലോ നാസർക്ക. തേങ്ങ നല്ല ഉണക്കായതുകൊണ്ട് നമ്മൾ സ്റ്റോക്ക് ചെയ്ത് വെച്ച തേങ്ങ കൂടെ ആയതുകൊണ്ട് നല്ല ഉണക്കുണ്ട്. ഇതാ ആ തേങ്ങ വീണോ, അത് പോട്ടെ, അത് നമുക്ക് കഴുകിയെടുക്കാം. ഇത് മാറ്റിയേക്കാം, നമുക്ക് കഴുകിയിട്ടെടുക്കാം. ഇതൊക്കെ കണ്ടോ വേഗം പോരുന്നുണ്ട്. നമുക്കിനി ഈ തേങ്ങകള് കുറച്ചുകൂടെ കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കാണ്ട് അത് എടുത്തിട്ട് വരാം. കാപ്പിച്ചെടി ഉള്ളതുകൊണ്ട് ഇങ്ങനെ കറങ്ങിയൊക്കെ വരണം. നമ്മള് ഇവിടെ ഏട്ടാ തേങ്ങകളൊക്കെ എടുത്ത് വെച്ചില്ലേ, ഉമ്മ അതിൻ്റെ ഉള്ളിൽ നിന്ന് തേങ്ങ ഇങ്ങനെ എടുത്തിട്ടിരുന്നുണ്ട്. ഇതാണ് ഞങ്ങളെ തേങ്ങ സ്റ്റോക്ക് ചെയ്യണ ഗോഡൗണ്. ഞങ്ങൾ പുറത്ത് അടുപ്പൊക്കെ സെറ്റ് ചെയ്തതിന്റെ ഉള്ളിൽ അങ്ങോട്ടാണ് തേങ്ങയൊക്കെ എടുത്തിട്ടുള്ളത്. കണ്ടില്ല, ഇങ്ങനെ തേങ്ങ ഉള്ളിൽ നിന്ന് വരുന്നുണ്ട്. ഇതൊന്നും അല്ലെങ്കിൽ തേങ്ങ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. കുറെ നമ്മൾ എന്ത് ചെയ്തു, ഓണത്തിന് ചന്തയെ കൊടുത്തു. നല്ല- അത്യാവശ്യം നല്ല വില കിട്ടിയതുകൊണ്ട് ഓണത്തിന് ചന്തയിലും കൊടുത്ത്. പിന്നെ ഇപ്പൊ കിട്ടുന്ന തേങ്ങയില് കുറെ ഞാൻ പറഞ്ഞല്ലോ ഇങ്ങനെ എന്താ ചെയ്യാ, ഈ കേടും കാര്യങ്ങളൊക്കെ വന്നതുണ്ട്. ഇപ്പൊ കുറച്ചൊക്കെ പോവും. നമ്മൾ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ട് കറക്റ്റ് മൂപ്പാത്ത തേങ്ങയൊക്കെ ഇങ്ങനെ മഴക്കാലത്ത് വീണതൊക്കെ നമ്മൾ ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ കൊണ്ടുവച്ച് കുറെ വീണ തേങ്ങകളായിട്ട് കേടുവരുന്നത്. ഇട്ട തേങ്ങകളൊക്കെ നല്ല വിളവായത് നോക്കി ഇട്ടുകൊണ്ട് കുഴപ്പമില്ല. അല്ലാതെ ഈ മഴത്ത് ഇങ്ങനെ വീണ തേങ്ങയൊക്കെ നിങ്ങൾ എടുത്തു നോക്കും. പക്ഷെ പറ്റിയ കേടില്ല, അതൊക്കെ അതിൽ പെട്ടതാണ്. അങ്ങനെ ഇവിടെ ഒരു ചുളുക്ക് വന്നാൽ തന്നെ അറിയാം അധികം മൂപ്പാവാതെ ഇതായി പോയതാ. അപ്പം അങ്ങനത്തെ ഒക്കെ നമുക്ക് എന്തായാലും കളയാം. അപ്പൊ കുറച്ച് എന്തായാലും ഇപ്രാവശ്യത്തേല് കുറച്ച് കേട് കൂടുതലായിരിക്കും. എന്താ വെച്ചാൽ നമ്മള് വീണ് കിട്ടിയ കുറെ തേങ്ങ, ചീച്ചിൽ രോഗം ഇപ്രാവശ്യം കുറച്ച് കൂടുതൽ മഴ കൂടിയുണ്ട്. അപ്പൊ അങ്ങനത്തെ തേങ്ങയൊക്കെ നമ്മൾ അരച്ചതിന്റെ ബാക്കിയൊക്കെ ഇതിൽ കൊടുത്ത് കൂട്ടിയിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്കിനി കൊണ്ടിട്ട് കൊടുക്കാം. നാസർക്ക അവിടെ പൊളിച്ച് കഴിഞ്ഞിട്ടുണ്ടാവും. ഇന്നെന്തായാലും ഇതിന്റെ ഉള്ളിലുള്ള തേങ്ങ മൊത്തം എടുക്കണം. ഞാൻ പറഞ്ഞ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് തെങ്ങ് നന്നാക്കാനുണ്ട്, തേങ്ങ ഇടാനുണ്ട്. അപ്പൊ മഴ ഇങ്ങനെ ആയതുകൊണ്ടാണ്, മഴ രണ്ടു ദിവസം മുന്നൊക്കെ നല്ല മഴ ഇല്ലായിരുന്നോ, അതുകൊണ്ടാണ് തെങ്ങ് നന്നാക്കാതെ വെച്ചത്. നമ്മൾ നന്നാക്കുന്ന സമയത്ത് കുറച്ച് മരുന്നും കാര്യങ്ങളൊക്കെ മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ പോകുന്നതുകൊണ്ടാണ് തെങ്ങ് നന്നാക്കൽ അവിടെ നിർത്തി വെച്ചത്. നാസർക്ക, ഈ ചെറുതൊക്കെ ഒറ്റ പൊളിക്കുന്നുണ്ട് കിട്ടൂല്ലേ? അത് ആ റേഞ്ചിലുള്ള നാസർക്ക.
ആ ചെറുത് അതിലെല്ലാം ഇതുമുണ്ട്, കാമ്പുണ്ട്.
ആ കാമ്പുണ്ട്. വലുതാണ് നമുക്ക് ഇതിങ്ങനെ കുടുങ്ങി പോണല്ലേ, വല്ലാതെ ചകിരി കുടുങ്ങുന്നത്. അപ്പൊ ചെറുതാണ് ഇപ്പൊ പൊളിക്കുന്നത്. എന്താ ചെറുത് കറക്റ്റ് ഇങ്ങനെ പൊളിഞ്ഞിട്ടു.
കാമ്പുണ്ട്.
നല്ല ആ ചെറുതിൽ കാമ്പ് നല്ല ഉണ്ടല്ലേ. അപ്പൊ ഞാൻ ആ പൊളിച്ച് വെച്ചതൊക്കെ നമുക്ക് വെയിലത്ത് കൊണ്ടൊക്കെ ഇങ്ങനെ നിന്നാൽ വെയിലിൽ പോയി കഴിഞ്ഞാല് പണി കിട്ടും. അപ്പൊ കുറച്ച് നമ്മളവിടെ തേങ്ങ എടുക്കുന്നതിന് മുന്നേ ഉമ്മ വന്നിട്ട് ഇതാ വെയിലത്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഉമ്മ നേരത്തെ കൊടുന്നൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ വെച്ചു കൊടുക്കുക. വെയിൽ വരുന്നുണ്ട്, എന്തായാലും വെയിൽ വരട്ടെ, അല്ലെങ്കിൽ പണി പാളും. ചെറുതിൻ്റെ ഒക്കെ നമുക്ക് ഇങ്ങനെ തന്നെ കയ്യായിട്ട് അങ്ങോട്ട് വേർതിർത്താം. അങ്ങനെ കറക്റ്റ് കുത്തനെ ഇങ്ങനെ വെച്ചു കൊടുത്താൽ മതി. കുറെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ കളം മൊത്തം ഉണ്ടാവും. നമ്മൾ കഴിഞ്ഞ ആഴ്ചയൊക്കെ നമ്മൾ വീഡിയോ കാണിച്ചാണല്ലോ, നമ്മൾ സ്റ്റോക്ക് ചെയ്ത് വെച്ച എണ്ണയൊക്കെ ആട്ടുന്നതിൻ്റെ ഒക്കെ മുന്നേ തേങ്ങ പൊളിച്ചിട്ടൊക്കെ നമ്മൾ കാണിച്ചാൽ മൊത്തം ഇഷ്ടം പോലെ തേങ്ങകളായിരുന്നു. ഇതിപ്പോ എന്തായാലും അത്രയൊന്നും ഇല്ലെങ്കിലും ഇതിന്റെ പകുതിയൊക്കെ ഉണ്ടാവും. ഇപ്പൊ നിങ്ങൾ അടുത്ത് എടുത്തിട്ട് വരാം. എന്തായാലും പടച്ചോ രണ്ടു ദിവസം മഴ പെയ്യിക്കാന്നാലും, രണ്ടല്ല മൂന്നാല് ദിവസം മഴ ഇട്ടാന്നാല് വൈകുന്നേരം പെയ്തോട്ടെ, എന്തായാലും കുഴപ്പമില്ല. രാവിലത്തെ രണ്ട് വെയിലിട്ടിയാൽ തന്നെ നമുക്ക് വേഗം ഇതൊക്കെ റെഡിയാക്കി എടുക്കാം. ആ പൊട്ടിക്കോളി. കറക്റ്റ് പോകുന്നുണ്ടല്ലോ. ആ എന്താ നല്ല അത്യാവശ്യം കായ. ഞാൻ അതും കൂടെ ഒന്നേ കൊണ്ടാക്കട്ടെ, നിങ്ങൾ വെട്ടിപ്പൊളിച്ചോളെ. അപ്പൊ ഇതൊക്കെ ഉമ്മ ബാക്കിയുള്ളതൊക്കെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഗോഡന്റെ ഉള്ളിൽ ഉമ്മ വടിയൊക്കെ എടുത്ത് തോണ്ടിയായിട്ട് എടുക്കണത് എന്താ അറിയോ, കൈയിട്ട് നേരിട്ട് എടുത്താൽ പാമ്പ് ഉണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് വലിച്ച് വലിച്ചെടുക്കണം. അപ്പം ഒരു കൊക്ക എടുത്ത് കൊടുത്തിട്ടുണ്ട് ഉമ്മ. കൈ ഇതിങ്ങനെ വലിച്ച് തട്ടി ഇങ്ങനെ എടുത്തിട്ടില്ലെങ്കിലേ നമ്മളിങ്ങനെ കിട്ടുന്ന തേങ്ങയൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങനെ ഇട്ട് കൊടുക്കും. ഷൂ വരട്ടെ കേട്ടോ. ഇനി അങ്ങോട്ട് കയറി ഇടുമ്പോളേ ഇതൊക്കെ തേങ്ങ ഉണ്ടെങ്കിൽ ഇങ്ങനെ കുറച്ച് കഷ്ടപ്പെട്ടാലും മറ്റേത് രണ്ട് ലിറ്റർ വെളിച്ചെണ്ണ ആകുമ്പോഴത്തേനും കയ്യിലുള്ള പൈസ കഴിയും. ഇപ്പൊ സാ ഇപ്പത്തെ വിലക്കൊക്കെ ഒരു കൂലിപ്പണിക്കും കാര്യത്തിനൊക്കെ പോണ ആൾക്ക് ഒരു ലിറ്റർ വെളിച്ചെണ്ണ വാങ്ങിയാൽ തന്നെ ഓരോ കൂലിന്റെ പകുതിയായി. ഇതാണ് അവസ്ഥ. പക്ഷേ പക്ഷെ കർഷകരായാലും ഞങ്ങൾക്ക് അങ്ങനെ കൂട്ടുമ്പോൾ ഞങ്ങൾക്ക് ലാഭമായിട്ട്, അതായത് തേങ്ങയൊക്കെ കൃഷി ചെയ്തിട്ട് ഇപ്പോഴാണൊരു വില വരുന്നത്. തെങ്ങ് പിന്നെ തെങ്ങ് കർഷകരുടെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ ഇത് ലാഭകരമാണ്. എന്ന് വെച്ചാല് ഓർക്ക് ഈ തേങ്ങയ്ക്ക് ഇങ്ങനെ വില വരുമ്പോഴല്ലേ എന്തെങ്കിലും കിട്ടുള്ളൂ. ഇപ്പൊ കുറച്ചായിട്ട് ഈ വില നിൽക്കുന്നുണ്ട്. ഇത് എത്രത്തോളം ഈ വില നിൽക്കും കാര്യം എന്നൊന്നും അറിയില്ല. എന്നാലും വലിയ പൊട്ടൊന്നും വന്നിട്ടില്ല. ഓണസമയത്ത് ഗവൺമെന്റ് എന്താ ചെറിയ സബ്സിഡിയൊക്കെ വെളിച്ചെണ്ണയ്ക്ക് കൊടുത്തല്ലാതെ പിന്നെ അങ്ങോട്ട് വലിയ കുറവും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അതമ്മ രണ്ടെണ്ണം പിടിച്ച് അല്ല ഒറ്റന്ന് വിളിച്ചിട്ട് ഉമ്മ ക്യാമറക്ക് മടിയായിട്ട് ഓടുന്ന കിടന്നിട്ട് അവിടെ ഒന്ന് ഇറത്തിയതമ്മ. നമുക്കിനി തേങ്ങ കുറച്ചുകൂടി ഉണ്ട് അസർക്ക് എടുത്തിട്ട് അതാണ്ടില്ലേ. ഇപ്പൊ ഇവിടെ അളവ് കൂടുന്നുണ്ട്. ഞാൻ പറയുന്ന കേടിങ്ങനെ വരുന്നതനുസരിച്ച് ഈ ഒരു സൈഡ് ചിലപ്പോ ഇനി പ്രാവശ്യം കുറച്ച് കൂടുതലായിരിക്കും. മറ്റേ നമ്മൾ അത്രയും തേങ്ങ ഒളിച്ച് അങ്ങനെ കൂടുതൽ തേങ്ങ ഒളിച്ചാലൊക്കെ ഇത്ര ആകെ വരുന്നുള്ളൂ. ഇതൊരു പകുതി എന്ന നിലയിലും ഒരു എന്തായാലും ആ ഭാഗം ഇപ്രാവശ്യം കേടുണ്ടാവും. ഇത് കേടല്ലല്ലോ. ഈ കേടുള്ളത് നമ്മൾ എടുത്താലുള്ള പ്രശ്നം എന്താ വെച്ചാല് നമ്മളെ വെളിച്ചെണ്ണയൊക്കെ ഇതായി നാശമായി പോകും. അപ്പൊ അത് നോക്കിയിട്ട് നമ്മള് അല്ല ഇതൊക്കെ കയ്യേറ്റിട്ടുണ്ട്. നല്ല ചകിരിയുള്ളതാണ് കത്തി വേണ്ടത്. ആ ഇതൊക്കെ കണ്ട കറക്റ്റ്. അതാ വേറെ ടൈപ്പ് തേങ്ങ ഉണ്ട് കേട്ടോ, കുറച്ച് ഇതുള്ള ചകിരി ഉറപ്പുള്ള അത് വരുമ്പോഴാണ് നമുക്ക് ആ ഒറ്റ പൊളിക്ക് കിട്ടാത്തത്. അത് കത്തിയായിട്ട് തന്നെ ഇങ്ങോട്ട് അല്ലെങ്കിൽ നല്ല വലിച്ചെന്നെ വിടർത്തിയെടുക്കണം. പൊങ്ങില്ല അസർക്കപ്പോ പൊങ്ങ ഇടക്ക് വരും. ആ ഇത് കുറച്ച് ഇതുണ്ടല്ലോ, അങ്ങനത്തെ രണ്ട് മൂന്ന് വട്ടം അടിച്ചിട്ടൊക്കെ വേണം നമുക്ക് ഇതൊക്കെ. അപ്പൊ മതിയാ, കുറച്ചുകൂടെ തേങ്ങ എടുത്തിട്ടുണ്ട്, എടുത്തിട്ട് വരാം വാ. അപ്പൊ അതാ ഇത്രയും തേങ്ങയും കൂടെ ഉണ്ട് കേട്ടോ. അതാ കുറച്ച് ഇവിടെ ഉണ്ട്. ഇതുകൂടെ കഴിഞ്ഞാൽ തേങ്ങ മൊത്തം എടുത്തിട്ടുണ്ട്. ഇനി ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി സെറ്റ് ആക്കിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ രണ്ടു ദിവസം കഴിഞ്ഞാൽ ഇനി തെങ്ങ് നന്നാക്കലും കൂടെയാണ്. തെങ്ങ് ക്ലീൻ ചെയ്യുന്ന കൂടെ തേങ്ങയൊക്കെ ഇടും. ആ തേങ്ങയൊക്കെ നമുക്ക് കൂടുതലായിട്ട് ഇനി കാപ്പി കയറി കഴിഞ്ഞാലൊക്കെ നമ്മുടെ മഴക്കാലത്തേക്കുള്ള എണ്ണ സ്റ്റോക്ക് ചെയ്ത് വെക്കൂല, അതിനുള്ള തേങ്ങ. പിന്നെ മഴ പോകുന്ന അല്ല മഴ പിടിക്കുന്ന സമയത്ത് മഴ പോകുന്നതിന് മഴ പിടിക്കുന്ന സമയത്ത് നമ്മൾ ഒന്നും കൂടെ തേങ്ങ ഇട്ടേക്കും. ആ തേങ്ങയിൽ പെട്ടതാണ് ഇപ്പൊ ഇപ്പൊ നമ്മൾ എടുക്കുന്ന തേങ്ങ. അതായത് നമ്മൾ ഓണത്തിന് വിൽക്കാനും പിന്നെ മഴ അടുത്ത തേങ്ങ ഇടുന്നതിന് മുന്നേ നമുക്ക് ഇതുപോലെ പെട്ടെന്ന് ആട്ടേണ്ടിയൊക്കെ വന്നാലൊക്കെ എടുത്തുവെച്ച തേങ്ങകളും വീട്ടിൽ അരയ്ക്കാനൊക്കെ ഉള്ള തേങ്ങകൾ. ഇത് ഈ അടുപ്പ് കണ്ടില്ലേ, നമ്മള് വെള്ളം ചൂടാക്കാനും നമ്മൾ ഉണക്കാനൊക്കെ ഉപയോഗിക്കുന്നത്. ഇവിടെ മുകളിൽ ഇതാ ഈ തട്ടിലായിട്ട് നമ്മള് കൊടമ്പുളിയൊക്കെ എടുത്ത് ഉണക്കുന്നത്. വെയിലുള്ള സമയത്ത് നമ്മൾ പുറത്ത് വെച്ചു, അല്ലാത്ത സമയത്തൊക്കെ മഴയൊക്കെ വരുന്ന സമയത്ത് അത് പോകണ്ടാവല്ലോ, തട്ടല്ലേ, അതിന്റെ മുകളിൽ വെച്ചിട്ട് നമ്മൾ ഉണക്കി. ഇപ്പൊ ഇവിടെ നമ്മ കുറച്ച് ജാതിക്കൊക്കെ വെച്ചിട്ടുണ്ട്. മിഞ്ഞാന്നൊക്കെ മഴ ചെയ്തോണ്ട് ഇന്നലെയൊക്കെ കിട്ടിയ ജാതിക്ക ഇങ്ങനെ അടുപ്പിന്റെ അടുത്ത് വെച്ചിട്ടുണ്ട്. വെയിലത്ത് കൊണ്ടുവെക്കാൻ എന്ന് വെച്ചാല് കൊടമ്പുളിയാണല്ലോ. ഇപ്പോഴും കൊടമ്പുളി ഇട്ടുണ്ടോ?
പിന്നെതാ ഏലം കുറച്ച് കിട്ടുമ്പോൾ തോട്ടത്തിലൂടെ ഇങ്ങനെ നടക്കുന്ന സമയത്ത് ഉമ്മ മൂപ്പായ ഏലൊക്കെ ഇങ്ങനെ പറിച്ചുകൊണ്ടും അതുണ്ട്. ഇതാ കൊക്കോ എല്ലാം കൂടെ മിക്സ് അതൊക്കെ മാറ്റി വെക്കും കേട്ടോ. നമ്മൾ കൊടുക്കുന്ന സമയത്തൊക്കെ സെപ്പറേറ്റ് ആക്കും. വെയിലത്തായിട്ട് കറക്റ്റ് വെക്കാൻ വയ്യ. പറഞ്ഞാൽ ഒരു മൂടിക്കെട്ട് രണ്ടു ദിവസമായിട്ട് ഇന്നിപ്പോ ഒരു കുറച്ച് വെയിൽ വന്ന്, എന്നാലും ഉച്ചയ്ക്ക് ശേഷം എന്തായാലും മഴ ഉണ്ടാവും. മഴ എത്ര മഴ പറഞ്ഞാലും ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ സമയത്ത് മഴ പെയ്യുന്നത്. കാപ്പി കൃഷിക്കൊക്കെ നല്ല ഇടങ്ങാറാണ്. ഇനി വേഗം ഇതും കൂടെ അങ്ങോട്ട് എത്തിച്ചാലേ നാസർക്കാക്ക് പൊടി കിടക്കും. എനിക്കിനി അപ്പത്തിന് എന്ത് ചെയ്യും, ഫാമിലെ പശുക്കളെ പണിയൊക്കെ തുടങ്ങാനായി. ഇന്ന് പിന്നെ ഇവിടെ അടുത്തൊരു മരണമൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ അവിടെ പോയി വന്നു. അപ്പത്തേക്ക് ഇന്നെ കാത്തു നിന്നിട്ട് നാസറൊക്കെ തുടങ്ങിയതാണ് പണി. പക്ഷെ ഞാൻ കുറച്ചും കൂടെ നേരത്തെ ഉണ്ടെങ്കിൽ ഏകദേശം പൊളിച്ചു കഴിഞ്ഞിരുന്നു. ഇപ്പൊ അപ്പൊ ഇതാ കുറച്ചും കൂടെ ഉണ്ടോ, ഇതും കൂടെ കഴിഞ്ഞ് നമ്മളെ തേങ്ങ കഴിഞ്ഞിട്ടോ. അരക്കാൻ തേങ്ങ ഉണ്ട്, ഞാൻ പേടിക്കണ്ട. കുഞ്ഞുങ്ങളൊക്കെ അരക്കാൻ തേങ്ങ ഇത് അരക്കാനായിട്ട് ഉമ്മ രണ്ടെണ്ണം മാറ്റി വെച്ചിരിക്കണ്. പിന്നെ ഇനിയിപ്പോ നാളെ എന്തായാലും തേങ്ങ, നാളെ മറ്റന്നാളോ നമ്മളെ ചന്ദ്രേട്ടൻ വരും തെങ്ങ് നന്നാക്കാൻ. അപ്പൊ എന്തായാലും തേങ്ങ ഇടും. മറ്റേത് ഇതിൽ നിന്ന് എടുത്താൽ ഇതിവിടെ നിർത്തി കഴിഞ്ഞാല് അടുത്ത തേങ്ങ കൊടുത്ത് ഇതിന് മുകളിലിടും. പിന്നെ ഇത് ഏതാ നല്ലത് ഏതാ മോശം ഏതാ പിന്നെ വെറുതെ നാശാക്കണ്ടല്ലോ. ഇതൊക്കെ എന്തായാലും പോക്കേക്കും, എന്തായാലും വെട്ടി പൊളിച്ചേക്കാം. അപ്പൊ കഴിഞ്ഞ് ഇതിപ്പോ ഒരു തെങ്ങിന്ന് വീഴുന്നുണ്ട്. അപ്പൊ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇങ്ങനെ വീഴുന്നുണ്ട്. നല്ലതാണ് ഇങ്ങനെ ഇതാണ്ടോ ഒരു ചീച്ചിലാണ്. സ്പോട്ടിൽ വീണ് അന്ന് തന്നെ കിട്ടുകയാണെങ്കിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഉള്ളിലെ ഇളനീര് പോലെ കഴിക്കാം. അല്ലെങ്കിൽ ഇതുപോലെ മൂടി ചീച്ചിൽ വന്നിട്ട് ഒന്നിനും പറ്റൂല. ഇത് അവിടെ രണ്ടെണ്ണം കിടക്കണ ഒക്കെ എടുത്ത് പോട്ടെ. എന്തായാലും പൊളിച്ചു കഴിഞ്ഞാല് കേടാണെങ്കിൽ വലിച്ചെറിഞ്ഞാൽ മതിയല്ലോ. അപ്പം സ്റ്റോക്കിംഗ് തേങ്ങ കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ സ്റ്റോക്കിംഗ് തേങ്ങ. അയ്യാ നാസറൊക്കെ കഴിഞ്ഞിട്ടോ, ഇതും കൂടാണ്ടുള്ളൂ. മറ്റേതൊക്കെ ഇനി നമുക്ക് കാപ്പിയറിയും തിരക്ക് കഴിഞ്ഞിട്ട് വലിയ പരിപാടിയായിട്ട് ചെയ്യാം. ഇത് മതി നമുക്ക് പിടിച്ചിക്കാനുള്ള വെളിച്ചെണ്ണയൊക്കെ ഉണ്ട്. നോമ്പ് വരെയുള്ള വെളിച്ചെണ്ണ നമുക്ക് ഇതിൽ നിന്ന് ഉണ്ടാക്കണം. നോമ്പ് ഇപ്രാവശ്യം നേരത്തെയാണ്, ഫെബ്രുവരിയിലാ, ജനുവരി ലാസ്റ്റ് ഫെബ്രുവരി നോമ്പാണ്. ആ ഇത് പൊളിക്കാത്തല്ലേ. മറ്റേ ചീഞ്ഞൊക്കെ മാറ്റിട്ടാ കേട്ടോ. ഒന്ന് ആ ഇതൊക്കെ ചീഞ്ഞാലേ ഇത് വേഗനി കൊണ്ടാക്കട്ടെ, ആവണ കൊണ്ടുവച്ചിട്ട് പരിപാടി തീർക്കുക. ഏകദേശം ഇന്റെ സഹായിക്കല് കഴിഞ്ഞത് ഉമ്മയാണ് ഇപ്പൊ ബാക്കിയൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഇതിന്റെ ഗ്യാപ്പിൽ ഒരാൾ അങ്ങനെ പണിയെടുക്കുന്നുണ്ട്, അതാണ് ഇങ്ങനെ തേങ്ങയൊക്കെ കറക്റ്റ് ഇവിടെ എത്തുന്നത്. ഉമ്മ വീഡിയോ അങ്ങനെ എടുത്തു വരുമ്പോ ഉമ്മ ഓടും, കുഞ്ഞോളെ കണ്ട അമ്മ ഓടുകയാണ്. പിന്നെ ഇത് ആട്ടിലും പിടിക്കലൊക്കെ ഉമ്മാനെ പോലത്തെ ഉമ്മയും നാസർക്കും കുഞ്ഞോളും ഞങ്ങൾ എല്ലാവരും കൂടിയിട്ടായിട്ട് ഇതിനൊക്കെ എല്ലാവരും സഹായിക്കുന്നുണ്ട്. ഇപ്പൊ കുഞ്ഞോള് നമ്മള് കൊണ്ടുവരുന്ന സമയത്തൊക്കെ വീഡിയോ എടുക്കുന്ന സമയത്തൊക്കെ കുഞ്ഞോളും അല്ലെങ്കിൽ എല്ലാവരും ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടെ കൂടിയിട്ടാണ് നമുക്ക് തേങ്ങയൊക്കെ ആട്ടിയിട്ട് വെളിച്ചെണ്ണ ഇങ്ങനെ ആവുന്നുള്ളൂ കേട്ടോ. അല്ലാതെ ഒരാൾ വിചാരിച്ചാലൊന്നും ഇങ്ങനെ ആവില്ല. അതുകൊണ്ടാണ് തേങ്ങ ഉണ്ടായിട്ടും അധികം ആളും ചിലരൊന്നും മെനക്കെടൂല. നല്ലൊരു മെനക്കെടുണ്ട്. കുറച്ച് നല്ല കഷ്ടപ്പെട്ടാല് നമുക്ക് എന്ത് ചെയ്യാം, നല്ല അടിപൊളി വെളിച്ചെണ്ണയും കിട്ടും. പിന്നെ പൈസ ഇപ്പത്തെ കാര്യ ഇപ്പത്തെ വിലക്കാകുമ്പോൾ നമുക്ക് പൈസയും ലാഭിക്കാൻ കഴിയും.
ഒന്ന് കഴിച്ചാടാ, അങ്ങനെ കാണുമോ? നല്ല മധുരമാണ്. മൂപ്പുള്ള തേങ്ങ അതിന്റെ കുറച്ച് വെള്ളമുള്ളൂ. ആ വെള്ളത്തിന് നല്ല മധുര. വെള്ളം കുറെ പോകുന്നുണ്ട്. വെള്ളം നമുക്ക് ഇങ്ങനെ പൊളിക്കുമ്പോ ആ വെള്ളം കിട്ടൂല കേട്ടോ. അതാ ആദ്യം പറയാ, വെള്ളം ഒലിഞ്ഞ ആവശ്യം ഉണ്ടെങ്കിൽ സ്പോട്ടിൽ വെട്ടി അത് കിട്ടൂല എന്നാലല്ലേ വെള്ളം പോവും. മറ്റേ നമ്മൾ സാധാ നമ്മൾ ചിരട്ടായിട്ട് ഇങ്ങനെ പൊളിച്ചിട്ട് ഇങ്ങനെ തൊണ്ട് ഇങ്ങനെ വെക്കുകയാണെങ്കിൽ നമുക്ക് ചിരട്ട ഇങ്ങനെ പൊട്ടിച്ചെടുക്കുമ്പോൾ കറക്റ്റ് വെള്ളമൊക്കെ പിടിച്ചെടുക്കാം. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോയില്. അപ്പൊ എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുക, നല്ല വെയിൽ കിട്ടാൻ കേട്ടോ. അല്ലെങ്കിൽ ഇതായിട്ട് ഞങ്ങൾ പണി വേടും. പണി വെട്ടാ കുഴപ്പമൊന്നുമില്ല. ഗ്യാസും കുറ്റിയൊക്കെ എടുത്തിട്ട് പോകണം നമ്മളെ കൂട്ടുകാരുടെ അടുത്ത്. കുറച്ചൊരു നാല് കിലോമീറ്റർ അപ്പുറത്താണ്. ഇത് നമ്മൾ അടർത്തിയെടുക്കാൻ എന്തായാലും ഈ ഒരു കാലാവസ്ഥ കൊണ്ട് പറ്റും കേട്ടോ. എന്താ വെച്ചാൽ നല്ലൊരു ഒരു ചൂടുകൊണ്ട് പിന്നെ നല്ല ഉണങ്ങിയ തേങ്ങ ആയതുകൊണ്ട് വെള്ളമില്ലാത്ത തേങ്ങയൊക്കെ ഉണ്ട് കുറെ. അതിലൊക്കെ ആയതുകൊണ്ട് വേഗം ആ തൊണ്ടിന്ന് ഇങ്ങോട്ട് ഇതാ ഇതൊക്കെ കണ്ടില്ലേ, അപ്പൊ തന്നെ പോകുന്നുണ്ട്. ഇതൊക്കെ പോകുന്നതാ വെറുതെ കൊണ്ട് വെച്ചാ. അപ്പം ഇങ്ങനെ കിട്ടുന്നുണ്ട് കുറെ എണ്ണത്തിൽ. അങ്ങനെ പോകുന്ന വേമ്പ കയ്യേറ്റ് നിന്ന് എടുക്കാണ്ട്. അല്ലെങ്കിൽ നമ്മൾ ഇനി ഇന്നത്തെ പരിപാടി ഞാനും ഉമ്മയൊക്കെ ഇരുന്ന് ഇരുന്നിട്ട് സ്ക്രൂ ഡ്രൈവറും കത്തിയൊക്കെ എടുത്തിട്ട് ഇതുപോലെ കുത്തിയിട്ട് നമ്മൾ ഇതാക്കി ആക്കി ചെത്തിയിരുന്നൊക്കെ എന്തായാലും നാളത്തെ നാളത്തെ വീഡിയോയിലൊക്കെ എന്തായാലും കാണിച്ചു തരാം. ഇന്ന് എന്തായാലും നമ്മൾ ഇതൊക്കെ വേർതിരിച്ചെടുക്കും. രാത്രി ഇരുന്നിട്ട് പണി അതാണ്. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഇനി ഇങ്ങനെ പറഞ്ഞ് കാട് കയറി പോണില്ല. അപ്പൊ തേങ്ങയൊക്കെ ഉണ്ടെങ്കിലേ മഴയൊക്കെ അധികം മഴ പെയ്യൂല എന്നുള്ള പ്രതീക്ഷയിൽ ഇതുപോലെ എല്ലാവരും ഒന്ന് വെട്ടിപ്പൊളിച്ചിട്ടോളി. എന്താ വെച്ചാൽ വെളിച്ചെണ്ണയ്ക്ക് ഇനി എപ്പോഴാണ് വില കുറയാന്ന് പറയാൻ പറ്റില്ല. അപ്പൊ തേങ്ങ കയ്യിൽ ഉണ്ടായിട്ട് നമ്മൾ വെളിച്ചെണ്ണ ആക്കാത്ത മോശം. വീഡിയോ നിർത്താണ്. അടുത്തത് ഇനി ഡയറി ഫാമിലെ പണിയായി. ഒരു റെസ്റ്റും ഇല്ല. പണി ഇങ്ങനെ വന്നുകൊണ്ടേക്കും. വൈകുന്നേരം പച്ചക്കറി അങ്ങനെ നമ്മളിങ്ങനെ ഓടിക്കൊണ്ടേ നിൽക്കുകയാണ്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഇങ്ങനെ നിലത്ത് വീണൊക്കെ നമ്മൾ മാറ്റിയിട്ടാണ് ഇത് കഴുകിയിട്ട് നമ്മൾ ചെത്തിയിരുന്നതിലിടും. നിർത്തട്ടെ, പോവാ.